രാജ്യം നടുങ്ങിയ ദില്ലി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ വടക്കേ ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് വാടക വീട് കൊടുക്കരുതെന്നും മുസ്ലിങ്ങൾക്ക് വാഹനങ്ങൾ വിൽക്കരുതെന്നും മുസ്ലിം ഡോക്ടർമാരുടെ അടുത്ത് ചികിത്സ തേടി പോകരുതെന്നും ഉള്ള പ്രചാരണങ്ങൾ ശക്തമായി തുടരുകയാണ്. ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായത് കൊൽക്കത്തയിലെ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഹോസ്റ്റലിലാണ്. നായകൾക്കും മുസ്ലിങ്ങൾക്കും പ്രവേശനമില്ല എന്ന ചുവരെഴുത്താണ് പോസ്റ്ററിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. കൂടാതെ ഒരു പോസ്റ്ററിൽ ഒരു ചുവരെഴുത്താണ്. കൂടാതെ ഒരു ചവറ്റുകൊട്ടയിൽ ഇവിടെയാണ് മുസ്ലിങ്ങളുടെ സ്ഥാനം എന്നുള്ള ഒരു നോട്ടീസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പോസ്റ്ററും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മുസ്ലിം വിരോധം വടക്കേ ഇന്ത്യയിൽ മാത്രമല്ല തെക്കൻ എന്താണ് കിഴക്കൻ സംസ്ഥാനങ്ങളിലും വ്യാപിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ പറയുന്ന കൊൽക്കത്തയിലെ ഹോസ്റ്റലിലെ സംഭവം. മാത്രമല്ല, കൊൽക്കത്തയിൽ ഇപ്പോൾ എസ് ഐ ആർ നടക്കുകയാണ്, വോട്ടർ പട്ടിക പുനഃക്രമീകരണം. ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമറിൽ നിന്നും അനധികൃതമായി കുടിയേറിയ അല്ലെങ്കിൽ കടന്നു കയറിയ മുസ്ലിങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് മാത്രമല്ല എത്രയും പെട്ടെന്ന് രാജ്യത്ത് നിന്ന് തന്നെ പുറത്താക്കണം എന്നൊരു വികാരമാണ് അല്ലെങ്കിൽ ഒരു രോഷമാണ് ജനങ്ങൾക്കിടയിൽ ഇപ്പോൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ഇന്ത്യ ഇന്ത്യയും ഇന്ത്യക്കാരെയും ഒരു രീതിയിലും ബാധിക്കാത്ത ഗാസയ്ക്ക് വേണ്ടി പോസ്റ്റിട്ട, മെഴുകുതിരി കത്തിച്ച അല്ലെങ്കിൽ റാലി നടത്തിയ ഒരു മുസ്ലിം പോലും ദില്ലി ഭീകരാക്രമണത്തെ പറ്റി അപലപിച്ചിട്ടില്ല, ഭീകരവാദികളെ തള്ളിപ്പറഞ്ഞില്ല എന്നുള്ളൊരു വലിയ വലിയൊരു മുസ്ലിം വിഭാഗത്തിന്റെ മൗനം തന്നെ ഈ വിഷയത്തിലുണ്ട്. ഇത്തരം കാര്യങ്ങളെയാണ് ഇത്തരം കാര്യങ്ങളാണ് മുസ്ലിം ഇതര ആളുകളെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ദില്ലി സ്ഫോടനത്തിൽ മരിച്ചവർക്ക് വേണ്ടി ഒരു പോസ്റ്റ്, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഒരു മുസ്ലിമും ഇട്ടിട്ടില്ല എന്ന് ഇക്കൂട്ടർ പറയുന്നു. പോരാത്തതിന് ഭീകരവാദികളെ പരോക്ഷമായി ന്യായീകരിക്കുന്ന ചില കമന്റുകളും നമ്മൾ ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ട്. ഈ ഇത്തരത്തിൽ മുസ്ലിം നാമധാരികളുടെ പ്രൊഫൈലുകളിൽ നിന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ വിഷയം രാജ്യമെമ്പാടും തന്നെ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇസ്ലാമോഫോബിയ പടർന്നു പിടിക്കുകയാണ് എന്നാണ് മത മതമൗലികവാദികളുടെയും അവർ സ്പോൺസർ ചെയ്യുന്ന അല്ലെങ്കിൽ അവർ ഫണ്ട് ചെയ്യുന്ന ഈ എന്താണ് വർഗീയ ചാനലുകളുടെയും നിലപാട്. അത്തരത്തിൽ അവർ വാർത്തകൾ ചെയ്യുന്നുണ്ട്. ഇസ്ലാമോഫോബിയ പടർന്നു പിടിക്കുന്നു, മുസ്ലിങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ പടർന്നു പിടിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്, എന്നൊക്കെയുള്ള വാർത്തകളാണ് അവരുടെ ഭാഷ്യം. പക്ഷേ നമുക്കിതിനൊരിക്കലും ഫോബിയ എന്ന് പറയാൻ കഴിയില്ല. കാരണം ഇസ്ലാമോഫോബിയ എന്ന് പറയാൻ ഈ ഒരു വിഷയത്തിൽ കഴിയില്ല. കാരണം ഫോബിയ എന്ന വാക്കിനർത്ഥം അകാരണമായിട്ടുള്ള ഭയം എന്നാണ്. ഇവിടെ ഈ മുസ്ലിമിനെ ഭയക്കുന്നതിന് കാരണമുണ്ട്. ദില്ലി സ്ഫോടനം തന്നെ, അതിന്റെ ദില്ലി സ്ഫോടനത്തിൽ ഉൾപ്പെട്ട എല്ലാ വ്യക്തികളും മുസ്ലിങ്ങളാണ് എന്നുള്ള ഒരു കാര്യം നമുക്കൊരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് ഇത് ഈ ഒരു രാജ്യം ഇപ്പോൾ ഒരു മുറിവേറ്റ അവസ്ഥയിലാണ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഭേദപ്പെടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. News desk, news India Malayalam.